എല്ലാ സംസ്കാരങ്ങളും മനുഷ്യ സംസ്കാരങ്ങൾ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന മനുഷ്യ സംസ്കാരങ്ങൾ. ആ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന മനുഷ്യ സംസ്കാരങ്ങളെല്ലാം നമ്മളെടുത്ത് പരിശോധിച്ചാൽ അവിടെയെല്ലാം ഇത്തരം യുദ്ധങ്ങളെ കണ്ടെത്താൻ നമുക്ക് കഴിയും. അതായത് മതം നടത്തുന്ന ഇടപെടലുകളിൽ, അത് മുസ്ലിം മതമായാലും ക്രിസ്തു മതമായാലും ജൂതമതമായാലും ഹിന്ദു മതമായാലും ഇങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ ശുദ്ധമായ തനിമ സമൂഹത്തിൽ വരുന്നത് ആ സമൂഹത്തിന് ആത്മീയമായ മാറ്റമുണ്ടാവുകയും മനുഷ്യൻ അവൻ്റെ മനുഷ്യത്വത്തെ തന്നെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്ന എന്ന തലത്തിലേക്ക് മനുഷ്യനെ ഉയർത്തുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ്. അങ്ങനെ നടന്നതായ നടന്നതാണ് എല്ലാ യുദ്ധങ്ങളും. മഹാഭാരതത്തിലെ യുദ്ധകാണ്ഡമാണ് സത്യത്തിൽ കുരുക്ഷേത്ര യുദ്ധം. നന്മയും തിന്മയും തമ്മിലുണ്ടായ ഒരു മാറ്റുരക്കൽ, അതാണ് സത്യത്തിൽ കുരുക്ഷേത്ര യുദ്ധം. മഹർഷി വ്യാസൻ ഒരു സൊസൈറ്റി പൂർണ്ണമായി നന്മ അഡാപ്റ്റ് ചെയ്യപ്പെടുന്നതിന് അനിവാര്യമായ ഒരു ഇടപെടൽ എന്ന നില എന്ന നിലയിലാണ് സത്യത്തിൽ ഈ ഒരു കുരുക്ഷേത്ര യുദ്ധം എന്നത് മഹാഭാരതത്തിൽ ചേർക്കുന്നത്. അതിലേക്ക് കൃത്യമായി ഇറങ്ങിച്ചെല്ലുന്ന ഒരു ഹിന്ദു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ലോകാവസാനം വരെയും നന്മയുടെയും തിന്മയുടെയും ഒരു മാറ്റുരക്കലിൻ്റെ ഒരു പ്രതീകാത്മകത ആ യുദ്ധത്തിൽ കണ്ടെത്താൻ കഴിയും. മനുഷ്യൻ ആത്മാവിനാലും ശരീരത്താലും സമഞ്ജസമായി ഉണ്ടാക്കപ്പെട്ട ഒരു സൃഷ്ടിയാണ്. പരിവർത്തനം നടത്തപ്പെടുന്നത് ചിലപ്പോൾ ആത്മാവിൻ്റെ വേദന കൊണ്ട്, ഡയറക്റ്റ് ആത്മാവിനെ നുള്ള ആത്മനൊമ്പരങ്ങൾ കൊണ്ട് ഒരു വ്യക്തിക്ക് പരിവർത്തനം ഉണ്ടാവും. എങ്ങനെയാണ് ആത്മനൊമ്പരങ്ങൾ കൊണ്ട് പരിവർത്തനം ഉണ്ടാവുക? ആത്മാവിനെ മാറ്റപ്പെടുത്താവുന്ന അതിശക്തമായ ആശയങ്ങളെ ആത്മാവ് ഉൾക്കൊള്ളും. അങ്ങനെ ആത്മാവ് പരിവർത്തനപ്പെടും, അപ്പോൾ ശരീരവും പരിവർത്തനപ്പെടും. എന്നാൽ വേറെ ചില മനുഷ്യർ, അവർ ഒരാശയം ഒരിക്കലും അവരുടെ ആത്മാവിനെ ഡയറക്റ്റ് പരിവർത്തനപ്പെടുത്തൂല. അപ്പോൾ അവർക്ക് ഫിസിക്കലായ ഇടപെടലുകൾ വേണ്ടി വരും. അതാണ് യുദ്ധം.
ഈ ഫിസിക്കലായ ഇടപെടൽ കൊണ്ട് ചിലപ്പോൾ ചില ആളുകൾ, ചില ദുഷ്ടാത്മാക്കൾ കൊല ചെയ്യപ്പെട്ടേക്കാം. അങ്ങനുണ്ടാവും. ചില ചില ദുഷ്ടാത്മാക്കൾ കൊല ചെയ്യപ്പെട്ടേക്കാം. എന്തിനാണ് അവർ കൊല അവർ കൊല ചെയ്യപ്പെടുന്നത്? അവർ കൊല ചെയ്യപ്പെടുന്നത് ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഇല്ലെങ്കിൽ അവർ ആ വ്യക്തിയുടെ നിലനിൽപ്പ് സമൂഹത്തിന് ഭീഷണിയായിരിക്കും. ദുര്യോധനൻ കൊല ചെയ്യപ്പെടേണ്ട ഒരാളാണ്. എന്തുകൊണ്ട്? അദ്ദേഹത്തിൻ്റെ ഭരണം ഒരു അതിരുവിട്ട അഹങ്കാരത്തിൻ്റെ പ്രതീകമായിട്ടാണ് മഹാഭാരതം അവതരിപ്പിക്കുന്നത്. ആ യുദ്ധത്തിന് നേതൃത്വം നൽകുന്നതാകട്ടെ ഭഗവാൻ എന്ന് വലിയൊരു ശതമാനം ഹിന്ദുക്കളെങ്കിലും വിശ്വസിക്കുന്ന സാക്ഷാൽ കൃഷ്ണൻ. ഭഗവാൻ എന്ന് പറയപ്പെടുന്ന ഒരാൾക്ക്, അങ്ങനെ ധരിക്കപ്പെടുന്ന ഒരാൾ, എന്താണെങ്കിലും ഒരു പുണ്യപുരുഷൻ എന്ന നിലയിൽ വ്യാസൻ അവതരിപ്പിച്ച ഒരു പുണ്യപുരുഷൻ എന്ന നിലയിലെങ്കിലും കൃഷ്ണനെ ഉൾക്കൊള്ളാത്ത ഒരാൾ ലോകത്തുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു നന്മയുടെ പ്രതീകമായിട്ടാണ് കൃഷ്ണനെ കാണുന്നത്. അങ്ങനെയുള്ളവരാണ് ഹൈന്ദവ മതത്തെ സംബന്ധിച്ചിടത്തോളം ദശാവതാരങ്ങളിൽ ഒന്നാണ് കൃഷ്ണൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി യുദ്ധത്തിന് നേതൃത്വം നൽകുമോ എന്നാൽ നേതൃത്വം നൽകൽ അനിവാര്യമായിരിക്കും. എന്തുകൊണ്ട്? ഇല്ലെങ്കിൽ ഒരു വേദവും ആ മനുഷ്യനെ മാറ്റുന്നില്ല, മാറ്റുകയില്ല. ഒരു വേദവും അയാളെ മാറ്റില്ല. ചിലപ്പോൾ യുദ്ധത്തിൽ അയാൾ നന്നായേക്കാം, ചിലപ്പോൾ യുദ്ധത്തിൽ അയാൾ കൊല ചെയ്യപ്പെട്ടേക്കാം. ഇതാണ് വേദങ്ങൾ പറഞ്ഞ യുദ്ധങ്ങളെല്ലാം ആധുനിക യുദ്ധങ്ങൾ പോലെയല്ല.